നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന അപകടം എയർ ഇന്ത്യയുടെ നടുവൊടിക്കുന്നു. അപകട കാരണം ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും പല അഭ്യൂഹങ്ങളും ഉയരുന്നു. പൈലറ്റിന്റെ പിഴവാണെന്നും വിമാനത്തിന്റെ എഞ്ചിനുകൾ പ്രവർത്തിച്ചില്ല എന്നും തുടങ്ങി ഒരുപാട് ചർച്ചകൾ. പിഴവ് എയർ ഇന്ത്യയുടെ ഭാഗത്താണെങ്കിൽ അവരുടെ ആപ്പീസ് പൂട്ടും. ഇപ്പോൾ തന്നെ പലരും എയർ ഇന്ത്യക്ക് ബോയ്ക്കോട്ട് അടിക്കുന്നുണ്ട്. അഹമ്മദാബാദ് അപകടത്തിൽ വൻ തുക കമ്പനിക്കാരുടെ പെട്ടിയിൽ നിന്നും ഇറക്കേണ്ടി വരും. മരിച്ചവരുടെ കുടുംബത്തിന് ലഭിക്കാവുന്ന പരമാവധി നഷ്ടപരിഹാരം 1,71,00,000 രൂപയാണെന്ന് മാധ്യമപ്രവർത്തകനും ഏവിയേഷൻ അനലിസ്റ്റുമായ ജേക്കബ് കെ ഫിലിപ്പിന്റെ കുറിപ്പ്. പ്രശ്നം ഗുരുതരമായതുകൊണ്ടാണ് മംഗലാപുരത്ത് കാണിച്ച ഉഡായിപ്പ് എയർ ഇന്ത്യക്ക് അഹമ്മദാബാദിൽ കാണിക്കാൻ കഴിയില്ല. 2010 മംഗലാപുരം വിമാനാപകടത്തിൽ ഇരകളുടെ കുടുംബങ്ങൾക്ക് ന്യായമായി കിട്ടേണ്ടിയിരുന്ന നഷ്ടപരിഹാരം അതിഭീമമായി വെട്ടിക്കുറയ്ക്കാൻ എല്ലാത്തരം ഹീനമായ കളികളും കളിച്ചതാണ് അന്ന് സർക്കാർ ഉടമസ്ഥതയിലായിരുന്ന എയർ ഇന്ത്യയെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയുകയാണ് ജേക്കബ് ഫിലിപ്പ്. അപകടത്തിന് തൊട്ടു പിന്നാലെ ആരുടെയും പ്രേരണയില്ലാതെ എയർ ഇന്ത്യ 1 കോടി രൂപ വീതം അടിയന്തര നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത് അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നു. അപകടത്തിൽപ്പെട്ടവർക്ക് രാജ്യാന്തര നിയമങ്ങൾ അനുസരിച്ച് എന്ത് നഷ്ടപരിഹാരം കിട്ടാനാണ് അർഹതയുള്ളതെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. അഹമ്മദാബാദ് എയർ ഇന്ത്യ അപകടത്തിൽ മരിച്ചവരുടെ ആശ്രിതർക്കും കുടുംബങ്ങൾക്കും എയർ ഇന്ത്യ 1 കോടി രൂപ വീതം അടിയന്തര നഷ്ടപരിഹാരവും പിന്നാലെ 25 ലക്ഷം രൂപ വീതം ഇടക്കാല ആശ്വാസവും പ്രഖ്യാപിച്ചത് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും. അപകടത്തിന് തൊട്ടു പിന്നാലെ ആരുടെയും പ്രേരണയില്ലാതെ വിമാന കമ്പനി ഈ വൻ തുകയുടെ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചത് അഭിനന്ദനീയമായ കാര്യമാണെന്ന് പറയുമ്പോൾ തന്നെ അപകടത്തിൽപ്പെട്ടവർക്ക് രാജ്യാന്തര നിയമങ്ങൾ അനുസരിച്ച് എന്ത് നഷ്ടപരിഹാരം കിട്ടാനാണ് അർഹതയുള്ളതെന്ന് പരിശോധിക്കുകയും ചെയ്യാം. രാജ്യാന്തര വ്യോമ ഗതാഗത സംഘടനയുടെ നേതൃത്വത്തിൽ 1999 ഇന്ത്യയും UKയും ഉൾപ്പെടെയുള്ള 140 രാജ്യങ്ങൾ ഒപ്പിട്ട മോൺട്രിയോൾ കൺവെൻഷൻ ഉടമ്പടിയാണ് ഇക്കാര്യത്തിലുള്ള ആധികാരികവും നിയമപരവുമായ മാർഗരേഖ. ഇതനുസരിച്ച് രാജ്യാന്തര സർവീസ് നടത്തുകയായിരുന്ന ഒരു വിമാനം അപകടത്തിൽപ്പെട്ട് മരിക്കുന്നവർക്കും പരിക്കേറ്റവർക്കും കൊടുക്കേണ്ടിയ നഷ്ടപരിഹാരം 1,51,880 സ്പെഷ്യൽ ഡ്രോയിങ് റൈറ്റ്സ് അഥവാ SDR ആണ്. SDRന്റെ നിർവചനം മലയാളത്തിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിലും രാജ്യാന്തര സമ്പദ് സംഘടനകളുടെ പണമിടപാടുകൾക്ക് ഏകീകൃത സ്വഭാവം കിട്ടുന്നതിനായി രൂപീകരിച്ച വിനിമയ നിരക്കാണ് എന്ന് വേണമെങ്കിൽ ലഘൂകരിച്ചു പറയാം. ഇന്നത്തെ നിരക്കനുസരിച്ച് 1,51,880 SDR എന്നാൽ 1 കോടി 78 ലക്ഷത്തിലേറെ രൂപയാണ്.
കൃത്യമായി പറഞ്ഞാൽ 1,78,31,499 രൂപ. മേൽ ഉടമ്പടിയിൽ ഒപ്പിട്ടിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലെയും വിമാന കമ്പനികൾ അവരുടെ വിമാനം രാജ്യാന്തര സർവീസിനിടെ അപകടത്തിൽപ്പെട്ടാൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും ഇത്രയും രൂപ കൊടുക്കണമെന്ന് നിർദ്ദേശം. അപകടമുണ്ടായത് വിമാന കമ്പനിയുടെ പിഴവല്ല, അല്ലെങ്കിൽ ആരുടെ പിഴവാണെന്ന് കൃത്യമായി കണ്ടെത്താതിരിക്കുക. ഈ സാഹചര്യത്തിലാണ് ഈ പരമാവധി തുക കൊടുക്കേണ്ടിയത്. എന്നാൽ എയർലൈനിന്റെ കുറ്റം കൊണ്ടാണ് അപകടമെങ്കിൽ നഷ്ടപരിഹാരത്തിന് ഈ ഒരു മേൽപരിധിയില്ല. വിമാനാപകടത്തിൽ മരിച്ചവർക്കും പരിക്കേറ്റവർക്കും എല്ലാം പ്രായം, ലിംഗം, ദേശഭേദമന്യേ ഇതിനർഹതയുണ്ട്. കൊള്ളാമല്ലോ എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും ഈ നിബന്ധനകൾ വ്യാഖ്യാനിക്കാൻ ഏറെ പഴുതുകൾ ഉള്ളവയാണ്. നേരത്തെ പറഞ്ഞ 1.75 കോടിയിലേറെ രൂപ മിനിമം തുകയാണ് എന്നെവിടെയും പറയുന്നില്ല എന്നതാണ് ആദ്യ പ്രശ്നം. അത്രയും കൊടുക്കാം എന്നാണ്, കൊടുത്തേ തീരൂ എന്നല്ല. വിമാന കമ്പനികൾ സ്വാഭാവികമായും ഇത് കുറയ്ക്കാൻ നോക്കും. പലതരത്തിലാണ് ഈ ശ്രമം നടക്കുക. ആദ്യമേ ചാടി വീണ് ഒരു തുക വാഗ്ദാനം ചെയ്യുകയാണ് ഒന്ന്. അത് പോരാ എന്ന് പറയുന്നവരോട് വിലപേശുന്നത് പിന്നീട്. വിലപേശൽ കോടതിയിലെത്തിയാൽ മരിച്ചയാൾക്ക് ഇതിൽ കൂടുതൽ കിട്ടാൻ അർഹതയുണ്ടായിരുന്നു എന്ന് തെളിയിക്കണം. അപകടത്തിൽപ്പെടുമ്പോഴുണ്ടായിരുന്ന മാസ വരുമാനം, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, ആരോഗ്യസ്ഥിതി എല്ലാം വിലയിരുത്തപ്പെടും. ഇയാൾ ജീവിച്ചിരുന്നെങ്കിൽ വരും നാളുകളിൽ കുടുംബത്തിന് എന്ത് വരുമാനം ഉണ്ടാകുമായിരുന്നു എന്നതാണ് ചോദ്യം. അമ്മയ്ക്ക് ഏക ആശ്രയമായിരുന്ന മകൻ, കൊച്ചുകുട്ടികളുടെ ഏക അത്താണിയായ പിതാവ്, അങ്ങനെയുള്ള കാര്യങ്ങളും ഉന്നയിക്കാം. എന്തായാലും കോടതിയാണ് തീർപ്പ് പറയുക. ആ തുക SDR നഷ്ടപരിഹാരത്തിൽ കുറവാണെങ്കിൽ അത് അത്രയും വിമാന കമ്പനി കൊടുക്കണം. ഇനി കൂടുതലാണെങ്കിലോ? അപ്പോഴാണ് കുറ്റം ആരുടേതായിരുന്നു എന്ന കാര്യം പരിഗണിക്കുക. വിമാന കമ്പനിയുടെ കുഴപ്പം കൊണ്ടാണ് അപകടമുണ്ടായത് എന്നാണ് അപകട അന്വേഷകരുടെ കണ്ടെത്തലെങ്കിൽ എത്ര വലിയ തുകയും എയർലൈൻ കൊടുക്കേണ്ടി വരും. കുറ്റക്കാരല്ലെങ്കിൽ കൃത്യം SDR നഷ്ടപരിഹാരം മാത്രമാവും. ഇനി കുറ്റം വിമാനമുണ്ടാക്കിയ കമ്പനിയുടേതാണെങ്കിൽ സംഭവം പിന്നെയും മാറും. നേരത്തെ പറഞ്ഞ നഷ്ടപരിഹാരം എയർലൈനിൽ നിന്നും വാങ്ങിയതിനു ശേഷം വിമാനം ഉണ്ടാക്കിയവർക്കെതിരെ അവരുടെ രാജ്യത്ത് കേസ് കൊടുക്കാം. കുറ്റകരമായ അനാസ്ഥ കൊണ്ടുണ്ടായ മരണം എന്ന നിലയിൽ ഇന്ത്യൻ കോടതികളിലും കേസ് കൊടുക്കാം. വിമാനം ഉണ്ടാക്കിയവരുടെ പക്കൽ നിന്ന് നഷ്ടപരിഹാരം ഈടാക്കുന്നതിന് മോൺട്രിയാൽ കൺവെൻഷൻ ചട്ടങ്ങളിൽ നിബന്ധനയില്ല. ഇതിനൊക്കെ പുറമെ ഇന്ത്യയിലെ ഉപഭോക്തൃ കോടതികളിലും കേസ് കൊടുക്കാവുന്നതാണ്. അതേപോലെ മോട്ടോർ വാഹന അപകട നഷ്ടപരിഹാര നിയമങ്ങൾ അനുസരിച്ചുള്ള കേസിനും പോകാം. ഇനി കോളേജ് കെട്ടിടത്തിലും പരിസരങ്ങളിലും ഉണ്ടായിരുന്ന മരിച്ചവരോ യാത്രക്കാരല്ലാത്തവരുടെ നഷ്ടപരിഹാരത്തെ പറ്റി മോൺട്രിയാൽ കൺവെൻഷൻ ചട്ടങ്ങളിൽ ഒന്നും മിണ്ടുന്നതേയില്ല. കുറ്റകരമായ അനാസ്ഥ മൂലമുണ്ടായ മരണം എന്ന് ചൂണ്ടിക്കാട്ടി ഇന്ത്യയിലെ സിവിൽ കോടതികളിൽ കേസ് ഫയൽ ചെയ്യുക മാത്രമാണ് മാർഗം. അവിടെയും എന്ത് നഷ്ടപരിഹാരത്തിനാണ് അർഹതയെന്ന് കേസ് കൊടുക്കുന്നവർ തന്നെ തെളിയിക്കേണ്ടതുണ്ട്.
ആരുടെ പിഴവ് കൊണ്ടാണ് അപകടം ഉണ്ടായത് എന്ന ചോദ്യത്തിനുത്തരം എയർലൈനിനും വിമാനം ഉണ്ടാക്കിയവർക്കും എത്രമാത്രം നിർണായകമാണ് എന്ന് വ്യക്തമാക്കുന്നതുമാണ് ഈ നിയമങ്ങളെല്ലാം. അപകട അന്വേഷണത്തിന്റെ ഓരോ നാൾ വഴികളും ഈ രണ്ട് കക്ഷികളും എത്രമാത്രം ശ്രദ്ധയോടെയായിരിക്കും പിന്തുടരുക എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അന്വേഷണ സമിതിക്ക് മേൽ വരുന്ന സമ്മർദ്ദങ്ങളും ഇത്തരം സംഭവങ്ങളുടെ ഒരു അനുബന്ധമാകാറുണ്ട്. നഷ്ടപരിഹാരങ്ങളെ പറ്റി നേരിട്ടറിയാവുന്ന ഒരു കാര്യം കൂടി. 2010 മംഗലാപുരം വിമാനാപകടത്തിൽ ഇരകളുടെ കുടുംബങ്ങൾക്ക് ന്യായമായി കിട്ടേണ്ടിയിരുന്ന നഷ്ടപരിഹാരം അതിഭീമമായി വെട്ടിക്കുറയ്ക്കാൻ എല്ലാത്തരം ഹീനമായ കളികളും കളിച്ചതാണ് അന്ന് സർക്കാർ ഉടമസ്ഥതയിലായിരുന്ന എയർ ഇന്ത്യ. വെറും 20-30 ലക്ഷം രൂപ മാത്രം നഷ്ടപരിഹാരം അടിച്ചേൽപ്പിക്കപ്പെട്ട പാവപ്പെട്ട ഗൾഫ് മലയാളി കുടുംബങ്ങളുടെ കണ്ണീർ ഈ വിമാന കമ്പനിയുടെ ബാക്കി പത്രത്തിൽ എന്നുമുണ്ടാകും. ഇതായിരുന്നു കുറിപ്പ്. ഏറ്റവും വിശദമായി തന്നെ അതിന്റെ ഓരോ വശങ്ങളും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോഴും അപകടത്തിന്റെ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. വലിയൊരു ദുരന്തമായിരുന്നു ഉണ്ടായത്. അതിന്റെ ഞെട്ടൽ ഇതുവരെയും രാജ്യത്തിന് മാറിയിട്ടില്ല. ഇനിയും ഇതുപോലെയുള്ള ഒരു അപകടങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ. ന്യൂസ് ഡെസ്ക് malayalivartha.